ആ ഹലോ ചേച്ചി, എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിയോ? ഞാൻ വന്നോണ്ടിരിക്കാ. ആ എന്തായി, ഡോക്ടർ നിങ്ങൾ പറഞ്ഞോ? ആണോ? ആ ഞാൻ അഞ്ച് മിനിറ്റ് ഇപ്പം അങ്ങ് എത്തും കേട്ടോ. ആ ശരി ശരി. ഇതെന്തോ ട്രാഫിക്, സമയത്തിന് എത്താനേ പറ്റില്ലെന്നാണ് തോന്നുന്നത്.
എന്റെ അമ്മേ, എനിക്ക് വയ്യേ. അമ്മേ, ഈശ്വരാ, ഡോക്ടറെ.
മോളെ വേദന തുടങ്ങിയോ മോളെ?
അമ്മേ, ഇനി സഹിക്കാൻ പറ്റില്ല അമ്മേ, എനിക്ക് വയ്യ. ഡോക്ടർ എന്ത് പറഞ്ഞമ്മേ?
പേടിക്കൊന്നുമില്ല, നീ ധൈര്യമായിട്ട് ഇരിക്കേ.
എനിക്ക് വയ്യ അമ്മേ, സഹിക്കാൻ വയ്യ. മനുവേട്ടൻ വന്നോ?
ആ മനുവിനോട്ട് ചേച്ചി വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ വരുമെന്ന് പറഞ്ഞ് വന്നോണ്ടിരിക്കോ.
അയ്യോ അയ്യോ, എനിക്ക് വയ്യേ. അയ്യോ അയ്യോ,
മോളെ കരയാതിരിക്കുന്നേ,
എനിക്ക് സഹിക്കാൻ വയ്യ അമ്മേ, എനിക്ക് വേദന കൊണ്ട് വയ്യ. അമ്മേ, പിള്ളേരൊക്കെ എവിടെ അമ്മേ?
പിള്ളേരൊക്കെ അവിടെ ഉണ്ട്, നീ ധൈര്യമായിട്ട് ഇരിക്കേ, എല്ലാരും അവിടെ ഉണ്ട്.
അമ്മേ, എനിക്ക് വയ്യ. ആ.
ഈശ്വരാ, എന്റെ കുഞ്ഞിന്റെ രാപത്ത് വിൽക്കില്ലേ?
ആ അമ്മയാണോ?
അതെ ഡോക്ടറെ, എന്റെ അമ്മയാ.
ആ അമ്മേ, അമ്മ ഒന്ന് പുറത്തേക്ക് നിന്നേ കേട്ടോ.
ആ ശരി ഡോക്ടറെ.
സിസ്റ്ററെ അതെല്ലാം ഇങ്ങ് എടുത്തോണ്ട് വന്നേ കേട്ടോ. ആ സിസ്റ്ററെ, സിസ്റ്ററിന്റെ ആരും പറഞ്ഞായിരുന്നോ?
അമ്മേ, എനിക്ക് വയ്യേ.
ആ അമ്മേ, സിസ്റ്ററിന്റെ ആയിരിക്കും കേട്ടോ, ഇരട്ടക്കുട്ടികളാണ് കേട്ടോ.
എന്റെ ദേവി.
അമ്മേ,
അമ്മ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ.
ശരി ഡോക്ടറെ. ഈശ്വര, എന്റെ കുഞ്ഞിനെ കാത്തോളേ.
സിസ്റ്ററെ, ഓപ്പറേഷൻ തിയേറ്ററിന്റെ കാര്യമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഡോക്ടർ.
ആ ഓക്കെ ഓക്കെ, ആ ബി പി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എന്നിട്ട് തിയേറ്ററിലേക്ക് കൊണ്ടുവന്നോ കേട്ടോ.
ആ ശരി ഡോക്ടർ.
അമ്മേ. ആ അമ്മ വന്നല്ലോ.
ആ സരസു, എന്തായി, എന്താണ് വിശേഷം അകത്ത്? നല്ല വേദന ഉണ്ട്, സിസേറിന് കൊണ്ടുപോകുന്നു പറഞ്ഞായിരുന്നു ഇപ്പൊ. ആഹാ, മനുവിനെ കണ്ടില്ലല്ലോ ഇതുവരെ.
ആ മനുത് വരുന്നമ്മേ.
എവിടെ പോയി കിടക്കായിരുന്നടാ?
എന്റെ പൊന്നമ്മ, എന്തോ ട്രാഫിക് എന്നറിയാമോ, വണ്ടി ഓടിച്ച് വരണ്ടേ. ആ എന്തായി, ആരെങ്കിലും കയറി കണ്ടോ?
ആ സീതയുടെ അമ്മ ഇപ്പൊ കയറി കണ്ടായിരുന്നു.
ആണോ, എന്ത് പറഞ്ഞമ്മേ?
സിസേറിന് കൊണ്ടുപോകുന്നു പറഞ്ഞു മോനെ.
എടാ ബില്ലൊന്നും അടച്ചില്ലല്ലോ.
ആ ബില്ല് ഒന്ന് രണ്ട് വന്ന് ഞാൻ അടച്ചായിരുന്നടാ.
ആ അത് ശരി. മക്കളൊക്കെ എവിടെയമ്മേ?
മക്കളെ മിനി എല്ലാവരുടെയും വീട്ടിൽ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം, പിള്ളേർ ഇവിടെ കിടന്നു പ്രസവിച്ചിട്ട് കൊണ്ടുവന്നാ അതെന്ന് പറഞ്ഞായിരുന്നു.
ആ ശരി ശരി.
സരസു, നീ ഇവിടെ ഒന്ന് ഇരിക്കേ.
ആ സിസ്റ്റർ ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ സിസ്റ്ററെ, സീത എന്തായി സിസ്റ്ററെ?
ആ സീതയെ സർജറിക്ക് വേണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ വെയിറ്റ് ചെയ്യണേ. മാളു മാളു, പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകട്ടോ. ദേവി കാത്തോളേ.
നീ ടെൻഷൻ അടിക്കാൻ നിക്കടാ.
ഏ ഒന്നുമില്ല ചേച്ചി, അവിടെ പുറത്ത് നിൽക്കാം ചേച്ചി.
അതിന് നല്ല ടെൻഷൻ ഉണ്ട് അമ്മേ.
ആ പിന്നെ ടെൻഷൻ കാണാതിരിക്കോ.
പക്ഷേ ഇവരൊന്നും പറയുന്നില്ലല്ലോ, മനുഷ്യൻ ടെൻഷൻ അടിച്ച് വയ്യ ഇവിടെ. ഒന്ന് കാണാൻ പറ്റിയ മതിയായിരുന്നു. പണ്ടാരം.
ആ സീതയുടെ ബൈ സ്റ്റാൻഡർ ആരെങ്കിലും ഉണ്ടോ?
സിസ്റ്ററെ, ഞങ്ങളൊക്കെയാ.
ആ സിസേറിയൻ കഴിഞ്ഞ കേട്ടോ. കുഞ്ഞിനെ അല്പം കഴിഞ്ഞേ പുറത്തെടുക്കത്തുള്ളൂ കേട്ടോ.
ആ ശരി സിസ്റ്ററെ, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്താൽ മതിയോ?
ഇവിടെ തന്നെ ഇരുന്നാൽ ഇങ്ങോട്ട് കൊണ്ടുവരും.
സിസ്റ്ററെ, മോളോ മോനൊന്നും പറഞ്ഞില്ലല്ലോ.
അത് അറിയത്തില്ല കേട്ടോ, സിസേറിയൻ കഴിഞ്ഞത് മാത്രമേ ഡോക്ടർ അറിയിച്ചോളൂ. അത് അല്പം നേരം കഴിയുമ്പോൾ കൊച്ചിനെ പുറത്തോട്ട് വരും കേട്ടോ.
ദേവി നീ കാത്തോളേ എല്ലാരേ.
ആ ശരി സിസ്റ്ററെ.
ഈശ്വരാ, എന്റെ കുഞ്ഞിനെയും മക്കളെയും കാത്തോളേ. ആ നിങ്ങൾ കുഞ്ഞിനെ അകത്ത് വരെ കണ്ടോളൂ കേട്ടോ, കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ ശരി സിസ്റ്ററെ.
എല്ലാവരും വാ, നമുക്ക് കുഞ്ഞിനെ കാണാൻ വേണ്ടി കയറി പോവാം. ആണോ പെണ്ണാന്നൊന്നും പറഞ്ഞില്ലല്ലോ മക്കളെ.
അമ്മേ, ഒരു മോളോ ഒരു മോനോ?
എന്റെ ദേവി നീ കാത്തു. ഈശ്വരാ, ഒരു മോനെങ്കിലും കിട്ടിയല്ലോ നിനക്ക്.
അമ്മേ, ചിത്ര വർഷം അറിയിക്കണ്ടേ?
പിള്ളേര് പറഞ്ഞിട്ടാ പോയത്, പ്രസവിച്ച ഉടനെ വിളിച്ച് പറയണോന്ന്. വിളിച്ച് പറ മോനെ ഒന്ന്.
ചേച്ചി മിനി വിളിച്ച് പറയണ്ടേ ചേച്ചി, പ്രസവിച്ചെന്ന് പിള്ളേരെല്ലാം കൂട്ടിക്കൊണ്ട് വരാൻ പറ.
ആ ശരിയടാ, പറയാം.
ഡാ നോക്കടാ, അച്ഛനെ നോക്കടാ.
നല്ല ഉറക്കം തോന്നുന്നു. അതെ അതെ, നല്ല ഉറക്ക. പക്ഷേ ചിത്രയും പോലെ തന്നെ ഇരിക്കുന്നേ. അവരെ പോലെ അടിയുണ്ടാക്കാതിരുന്നാ മതി. അത് ശരിയാ, ഈ രണ്ടെണ്ണം മുഖത്തോട് നോക്കി നോക്കി കിരിയും പാമ്പും കണക്കാ.
പക്ഷേ ചിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ അമ്മേ.
നേ തുള്ളി ചാടും അവിടെ കിടന്ന്.
അതമ്മേ, സീത ഇപ്പൊ പുറത്തോട്ട് വരത്തില്ലേ?
ആ സീത രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞേ പുറത്തോട്ട് വരുവുള്ളൂ മോനെ. സിസേറിനല്ലേ കഴിഞ്ഞത്. അധികം നേരം ഇവിടെ നിൽക്കണ്ട കേട്ടോ, പുറത്തിറങ്ങണേ. കുഞ്ഞിന് ഇൻഫെക്ഷൻ എന്തെങ്കിലും പറ്റും.
ആ ശരി സിസ്റ്ററെ.
നമുക്ക് അങ്ങോട്ട് പുറത്തോട്ടിറങ്ങി നിൽക്കാം.
അച്ഛൻ പുറത്ത് കാണും കേട്ടാ.
നല്ല ഉറക്ക, കണ്ണുപോലെ തുറക്കുന്നില്ല.